dcb മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിരിക്കുന്നതാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ അറിയിപ്പുകൾ യഥാസമയം അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ആലപ്പുഴ ജില്ലയ്ക്ക് പിന്നാലെ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലും അനർഹരായിട്ടുള്ളവർ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നത് കണ്ടെത്തുവാനായി വീട് കയറിയുള്ള പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. നവകേരള സദസ്സിലൂടെയും ഓൺലൈനായുമെല്ലാം വളരെയധികം നീല, വെള്ള കാർഡുടമകൾ മുൻഗണനാ കാർഡിന് തങ്ങൾക്ക് യോഗ്യതയുണ്ടെന്നും മുൻഗണനാ കാർഡിലേക്ക് തങ്ങളുടെ റേഷൻ കാർഡുകൾ തരം മാറ്റണമെന്നും അപേക്ഷിച്ചിരിക്കുകയാണ്. അതിനാൽ അനർഹരായവരെ കണ്ടെത്തി അവരുടെ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുവാനും ആ കാർഡ് ഉപയോഗിച്ച് അവർ ഇതുവരെ വാങ്ങിയ റേഷൻ വിപണി വില ഈടാക്കുന്ന തരത്തിൽ പിഴ ചുമത്തുവാനുമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്നലെ കോഴിക്കോട് താലൂക്ക് സപ്ലൈ ഓഫീസർ KK Vinod കുമാറിന്റെ നേതൃത്വത്തിൽ കാക്കൂർ, നന്മണ്ട പഞ്ചായത്തുകളിൽ പരിശോധന നടത്തി 19 മുൻഗണനാ പിങ്ക് കാർഡുകളും 3 AAY മഞ്ഞ കാർഡുകളും 5 NPS നീലക്കാർഡുകളും പിടിച്ചെടുക്കുകയും ഇവർ അനധികൃതമായി വാങ്ങിയ റേഷൻ സാധനങ്ങളുടെ കമ്പോള വില ഒടുക്കുന്നതിലേക്കുമായി കാർഡുടമകൾക്ക് നോട്ടീസും നൽകി. നേരത്തെ മടവൂർ പഞ്ചായത്തിലെ ആരാമ്പ്രം, മടവൂർ ഭാഗങ്ങളിലും പരിശോധന നടത്തി അനർഹമായി കൈവശം വെച്ച മുൻഗണനാ കാർഡുകൾ പിടിച്ചെടുക്കുകയും പിഴത്തുകയ്ക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. കക്കോടി പഞ്ചായത്തിലും AAY മഞ്ഞ മുൻഗണനാ പിങ്ക് കാർഡുകൾ പരിശോധനയിൽ പിടിച്ചെടുത്ത് നോട്ടീസ് നൽകുകയുണ്ടായി. വരും ദിവസങ്ങളിലും വിവിധ താലൂക്കുകളിൽ പരിശോധന ശക്തമാക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ചെടുത്ത് അർഹതയുള്ളവർക്ക് നൽകുന്നതിനുള്ള കർശന നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ചിരിക്കുന്നവർ എല്ലാവരും കാർഡ് ഉപേക്ഷിച്ചിട്ടില്ലെന്നും ഇനിയും അനർഹരുടെ കൈകളിലിരിക്കുന്ന റേഷൻ കാർഡ് കർശന നടപടികളിലൂടെ തിരിച്ചെടുത്ത് അർഹരായവർക്ക് നൽകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഓപ്പറേഷൻ യെല്ലോ എന്ന പേരിലാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അനർഹമായി ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് സിവിൽ സപ്ലൈസ് വകുപ്പിനെ അറിയിക്കുവാനും നിലവിൽ സൗകര്യമുണ്ട്. മുൻഗണനാ കാർഡുകൾ ലഭിക്കുന്നതിനും അത് തുടർന്നു പോരുന്നതിനും ചില മാനദണ്ഡങ്ങളുണ്ട്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേക്കറിൽ കൂടുതൽ സ്ഥലമുണ്ടാകരുത്. താമസിക്കുന്ന വീടിന്റെ വിസ്തീർണം 1000 സ്ക്വയർ ഫീറ്റിൽ കൂടാൻ പാടില്ല. ആദായ നികുതി അടക്കുന്നവർ ഉണ്ടാകരുത്. കുടുംബത്തിന്റെ മാസവരുമാനം 25,000 രൂപ അല്ലെങ്കിൽ റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗം വിദേശത്ത് ജോലി ചെയ്യുകയോ ആണെങ്കിൽ അവർ മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് അർഹരല്ല. കൂടാതെ ടാക്സി അല്ലാതെ സ്വന്തമായി 4 ചക്രവാഹനം വീട്ടിലുണ്ടെങ്കിലും സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരുണ്ടെങ്കിലും അല്ലെങ്കിൽ സർവീസ് പെൻഷൻ വാങ്ങുന്നവരൊക്കെ കുടുംബത്തിലുണ്ടെങ്കിലും അവർക്ക് BPL കാർഡുകൾക്ക് അർഹതയില്ല. ഇതിലേതെങ്കിലും ഒന്നെങ്കിലുമുള്ള BPL കാർഡുകളും പിടിച്ചെടുത്ത് അതിൽ അർഹരായ BPL കാർഡിനായി അപേക്ഷിക്കുന്നവർക്ക് നൽകുവാനാണ് നീക്കം. അതിനാൽ അനർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകളും നീല റേഷൻ കാർഡും കൈവശമുള്ളവർ അവ സ്വമേധയാ തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറി പിഴ നടപടികൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായതോടെ വിൽപ്പനക്കുറവുള്ള മാവേലി സ്റ്റോറുകൾ അടച്ചുപൂട്ടുവാൻ ഒരുങ്ങുകയാണ് സപ്ലൈകോ. സംസ്ഥാനത്താകെ 815 മാവേലി സ്റ്റോറുകളാണ് ഉള്ളത്. ഇതിൽ ലാഭകരമല്ലാത്തതും വിറ്റുവരവ് കുറവുള്ളതുമെല്ലാം അടച്ചുപൂട്ടുവാനാണ് തീരുമാനം. അതേസമയം ഇനി സബ്സിഡി ഇനത്തിൽ വിൽക്കുവാൻ സാധനങ്ങൾ നൽകില്ലെന്ന് സപ്ലൈകോ MD outlet മാനേജർമാരെ അറിയിച്ചു കഴിഞ്ഞു. 2016 മുതൽ വില കൂട്ടാതെ സബ്സിഡി നൽകി 13 അവശ്യ സാധനങ്ങൾ സപ്ലൈകോ വിൽക്കുന്നുണ്ട്. അരിക്കും സബ്സിഡി നൽകി വിൽക്കുന്നു. ഏകദേശം 1500 കോടി രൂപയാണ് സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകുവാനുള്ളത്. വിതരണക്കാർക്ക് സപ്ലൈകോ പണം നൽകാത്തതിനാൽ മിക്ക സബ്സിഡി സാധനങ്ങളും ഇപ്പോൾ സ്റ്റോക്കില്ല. എന്നാൽ ബജറ്റിൽ സപ്ലൈകോയ്ക്ക് അനുവദിച്ചിരിക്കുന്നത് 10 കോടി രൂപ മാത്രമാണ്. അതിനാൽ AAY, BPL വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിച്ചിരുന്ന സബ്സിഡി സാധനങ്ങൾ മിക്കവയും 2024-ലും കാർഡുടമകൾക്ക് ലഭിക്കുന്നതല്ല. മൂന്നാമത്തെ അറിയിപ്പ്, പൊതുവിപണിയിൽ അരിവില 45 രൂപ മുതൽ 60 രൂപ വരെ ആയിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ 29 രൂപയ്ക്കുള്ള ഭാരതരിയുടെ വിൽപ്പന കേരളത്തിലും ആരംഭിച്ചിട്ടുണ്ട്. 5 കിലോ 10 കിലോ പാക്കറ്റുകളിലാണ് വിതരണം. നിലവിൽ വാഹനങ്ങളിൽ ഓരോ ചെറു പട്ടണങ്ങളിലും എത്തിച്ചാണ് വിതരണം. റേഷൻ കാർഡ് കാണിക്കേണ്ട ആവശ്യമില്ല. തൃശ്ശൂർ ജില്ലയിലാണ് തുടക്കമിട്ടിരിക്കുന്നത്. മറ്റു ജില്ലകളിലേക്കുള്ള അരിയുടെ പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ആഴ്ചയോടെ എല്ലാ ജില്ലകളിലും മൊത്തം 200-നടുത്ത് വിൽപ്പന കേന്ദ്രങ്ങളും തുടങ്ങുമെന്നാണ് പ്രാഥമിക വിവരം. എന്നാൽ 29 രൂപയുടെ ഭാരതരി വിതരണത്തെ സംസ്ഥാന ഭക്ഷ്യമന്ത്രി വിമർശിക്കുകയാണ് ചെയ്തത്. കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള അരി വിതരണം ഫെഡറൽ മര്യാദകളുടെ ലംഘനമാണ്. സപ്ലൈകോയിൽ അരിയില്ലെന്ന് വരുമ്പോൾ ജനങ്ങളെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിക്കുന്ന നടപടിയാണിതെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. കേന്ദ്രത്തെ കുറ്റം പറയുന്നതല്ലാതെ കേന്ദ്രത്തിന്റെ ഭാരത് റൈസ് സപ്ലൈകോയിലൂടെയോ മാവേലി സ്റ്റോറുകളിലൂടെയോ വിതരണം ചെയ്യുവാൻ കേന്ദ്രവുമായി ചർച്ച ചെയ്യുമെന്നൊന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചില്ല. പൊതുജനങ്ങളെ സംബന്ധിച്ച് നല്ല അരി എവിടെ വിലക്കുറവ് കിട്ടിയാലും അതൊരു വലിയ ആശ്വാസമാണ് ഈ വിലക്കയറ്റ കാലത്ത്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.